നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യേശുക്രിസ്തു മുഖാന്തരം പിതാവായ ദൈവത്തിന് എല്ലാ നന്ദിയും സ്തോത്രവും എല്ലാ ബഹുമാനവും പുകഴ്ചയും മഹത്വവും ജ്ഞാനവും ഔന്നത്യവും അവിടുത്തെ നാമത്തിൽ, കർത്താവിന്റെ നാമത്തിൽ പിതാവിനെ അർപ്പിച്ചുകൊള്ളുന്നു. ഈ പ്രഭാത ചിന്തയോടുള്ള ബന്ധം ക്രിസ്തു ശിഷ്യത്തിന്റെ 45-ാമത്തെ പാഠത്തിലേക്ക് വന്നു. കഴിഞ്ഞ പാഠത്തിൽ ഞാൻ അല്പം സമയം ചുരുക്കമായതുകൊണ്ട് അപ്പസ്തല അധികാരം, അപ്പസ്തല തത്വം എന്താണെന്നും അതിന്റെ പ്രവൃത്തി എന്താണെന്ന് ചുരുക്കം വാക്കിൽ പറഞ്ഞു. ബാക്കിയുള്ളത് ഇന്ന് തുടരാം. ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ഇത് എന്തിനാണെന്ന് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു. നിങ്ങളുടെ കേൾവിക്കാരെ ദൈവം ആ നിലയിൽ സന്ദർശിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ഇന്ന് അതിന്റെ ഇന്നലെ തന്നെ ബാക്കി തുടരുകയാണ്. അപ്പസ്തല തത്വത്തിലെ പൗലോസ് അപ്പോസ്തലന് ദൈവം വിളിച്ചപ്പോൾ ഉത്തരവാദിത്വം കൊടുത്ത അപ്പസ്തല അധികാരം എവിടുന്ന് എത്രയോ അടിമത്തത്തിൽ ജനത്തെ വിടുവിക്കുവാനാണ് അയച്ചത് എന്നത് ഞാൻ പറയുകയുണ്ടായി. ഇരുളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കണ്ണു തുറക്കണം, ഇരുളിലാണ് ഇരിക്കുന്നത്, വെളിച്ചത്തിലേക്ക് കൊണ്ടുവരണം, സാത്താന്റെ അധികാരത്തിൽ ദൈവത്തിലേക്ക് കൊണ്ടുവരണം. ഈ കാര്യമാണ് പറയുന്നത്. ഇവിടെ ഈ അപ്പസ്തല അധികാരത്തിന്റെ അടുത്ത കാര്യം, ഏദനിൽ നഷ്ടപ്പെട്ട അനുസരണം ക്രിസ്തു മൂലം ദൈവസഭയിൽ കൂടെ ദൈവത്തോട് തികയ്ക്കണം. അതാണ് ഈ ക്രിസ്തു ശിഷ്യത്വത്തിന്റെ പ്രമാണം, അതിന്റെ ആവശ്യം. ഏദനിൽ മനുഷ്യന് ദൈവത്തോട് നഷ്ടപ്പെട്ട അനുസരണം ക്രിസ്തു മൂലം ദൈവസഭയിലൂടെ ക്രിസ്തു മൂലം ക്രിസ്തുവിലേക്ക്, ക്രിസ്തുവിന്റെ അനുസരണം ദൈവസഭയിലൂടെ ദൈവത്തോട് തികയ്ക്കുമ്പോഴാണ് ഒരു മനുഷ്യൻ അവന് നഷ്ടം വന്നത് തിരികെ പ്രാപിക്കാൻ കഴിയും. അതിന്റെ അടിമത്തത്തിന്റെ ഭീകരതയെക്കുറിച്ചാണ് കഴിഞ്ഞ ദിവസം പറയുന്നത്. ഈ അധികാരം, അപ്പസ്തലത്തിന്റെ അധികാരം ഉപയോഗിക്കുന്ന ചില വാക്യങ്ങൾ പറയുന്നത് ശ്രദ്ധിക്കുക. റോമർ 1-ന്റെ അതിന്റെ 3 മുതലുള്ള വാക്യങ്ങളാണ്. ഞങ്ങൾ അവന്റെ നാമത്തിനായി സകല ജാതി, 6-ാമത്തെ വാക്യം, ഞങ്ങൾ അവന്റെ നാമത്തിനായി. അത് ഞാൻ ആഴ്ചയിൽ കഴിഞ്ഞ പാഠത്തിൽ തെറ്റ് ഒരു വാക്യത്തിൽ പറഞ്ഞു, വാക്യമല്ല ആ പുസ്തകം പറഞ്ഞു. മത്തായിയുടെ സുവിശേഷം 15 പറഞ്ഞ്, അത് ലൂക്കോസ് 15 ധൂർത്തുപുത്രന്റെ കാര്യം പറഞ്ഞത് തിരുത്തണമേ. ഇവിടെ റോമാലേഖനം 1-ാം അധ്യായത്തിന്റെ 6-ാം വാക്യത്തിൽ ഞങ്ങൾ അവന്റെ നാമത്തിനായി സകല ജാതികളുടെ ഇടയിൽ വിശ്വാസത്തിന് അനുസരണം വരുത്തേണ്ടതിന് കൃപയും അപ്പസ്തലത്വവും പ്രാപിച്ചിരിക്കുന്നു. ഞങ്ങൾ അവന്റെ നാമത്തിനായി സകല ജാതികളുടെ ഇടയിൽ വിശ്വാസത്തിന് അനുസരണം വരുത്തേണ്ടതിന് കൃപയും അപ്പസ്തലത്വവും പ്രാപിച്ചിരിക്കുന്നു. നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. ഇരുട്ടിലിരിക്കുന്ന കുരുടായിരിക്കുന്ന മണ്ണ് കണ്ണു തുറക്കണം, ഇരുട്ടിലിരിക്കുന്ന ജനത്തിന് വെളിച്ചം കാണിക്കണം, പോരാ പിശാചിന്റെ അധികാരത്തിൽ നിന്ന് വിടുവിക്കണം. ഈ അധികാരമാണ് അപ്പസ്തല അധികാരം. ഇതിനെ പ്രവചനവാക്യങ്ങളുണ്ട്. സങ്കീർത്തനം 9:8, 9, 10 ഞാനൊന്ന് വായിക്കാം. സങ്കീർത്തനം 109 അവിടെ അപ്പസ്തല തെരഞ്ഞെടുപ്പില് അപ്പസ്തലപ്രവൃത്തി 1:22, 23, 24 അന്ന് കർത്താവിന്റെ ക്രൂശുമരണ സമയത്ത് മുൻപ് യൂദ കെട്ടിയാന്ന് ചേർത്ത് ആ സ്ഥലത്ത് 11 പേരെ ശരി 12-ാമതൊരാളെ തെരഞ്ഞെടുക്കുന്ന കാര്യത്തിന്റെ പ്രവചനമാണ് ഇപ്പോൾ പറയുന്നത്. അപ്പസ്തല തത്വത്തിലെ അതിനൊരു 12-ന്റെ പൂർണ്ണതയുണ്ട്. അത് സഭ സ്ഥാപിക്കുന്നതിന് മുമ്പ് സ്ഥാപിക്കപ്പെട്ടു എന്ന് പറയുന്നതിനാണ് ഞാൻ ഈ വാക്യം വായിക്കുന്നത്. അവിടെ വായിക്കുന്നത് ഇങ്ങനെയാണ്: അവന്റെ സ്ഥാനം മറ്റൊരുത്തന് ഏൽക്കട്ടെ, അവന്റെ മക്കൾ അനാഥരും അവന്റെ ഭാര്യ വിധവയുമായിത്തീരട്ടെ. ഇത് ഉദ്ധരിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പസ്തലപ്രവൃത്തി 1:15 മുതൽ 24 വരെ നോക്കുക. ഇനി സങ്കീർത്തനം 69:25 അതാരുടെ കാര്യമാണെന്നും പറഞ്ഞിട്ടുണ്ട്. 69:25 അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: നിന്ന് എന്റെ ഹൃദയത്തെ തകർത്തു. അവിടെ പറയാം, അവരുടെ വാസസ്ഥലം ശൂന്യമായപ്പെട്ട അവരുടെ കൂടാരങ്ങളിൽ ആരും പാർക്കാതിരിക്കട്ടെ. ഈ രണ്ട് പ്രവചനവും അപ്പസ്തലപ്രവൃത്തി 1:15 മുതലുള്ള ഭാഗത്തോട് വായിച്ച് 24 ഉദ്ധരിച്ചിട്ടുണ്ട്. മത്യാസിനെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിലാണ് ഈ പറഞ്ഞത്.
ഈ 12 അപ്പസ്തലന്മാരാണ് അടിസ്ഥാനത്തിൽ പണിതത്. സഭ സ്ഥാപിക്കപ്പെട്ട പരിശുദ്ധാത്മാ സ്ഥാനത്താൽ സഭ രൂപം കൊള്ളുമ്പോൾ 12 അപ്പസ്തലന്മാരാണ് അവിടെ ഉള്ളത്. ആ 12 അടിസ്ഥാനത്തിലാണ് പണിതുള്ളത്. ക്രിസ്തു എന്ന അടിസ്ഥാന മൂലക്കല്ലിന്മേൽ 12 അപ്പസ്തലന്മാരുടെ അടിസ്ഥാനത്തിലാണ്. എഫേസ്യ ലേഖനം 2-ാം അധ്യായം 20-ാം വാക്യം എല്ലാവർക്കും അറിയാം. ക്രിസ്തു തന്നെ മൂലക്കല്ലായിരിക്കെ നിങ്ങളെ അപ്പസ്തലന്മാരും പ്രവാചകന്മാരും അടിസ്ഥാനത്തിന്മേൽ പണിതിരിക്കുന്നു. പണിതുകൊണ്ടിരിക്കുന്നല്ല, പണിതിരിക്കുന്നു. അടിസ്ഥാനത്തിന് പണി കഴിഞ്ഞു. എന്നാൽ ആ അപ്പസ്തല ദൗത്യത്തിന്റെ ശക്തി എന്താണെന്നാണ് ഇനി പറയാൻ പോകുന്നത്. അപ്പസ്തലപ്രവൃത്തി 2-ാം അധ്യായത്തിന്റെ, സോറി, ഗലാത്യർ രണ്ടിന്റെ അപ്പോസ്തലപ്രവൃത്തി 2:14 പത്രോസ് 11 പേരുടെ 12-ാമനായി നിന്ന്, ഞാനത് കഴിഞ്ഞ ദിവസം പറഞ്ഞു, നിന്ന് അന്ന് ആത്മസ്നാനത്താൽ സഭ രൂപം കൊണ്ട ശേഷം പരിശുദ്ധാത്മാവ് നൽകിയ ആദ്യദാനമെന്ന പരിശുദ്ധാത്മാവിന്റെ വരങ്ങളിൽ ഒന്നാമത് സഭ ഉപയോഗിച്ചത് അന്യഭാഷകളാണ്. പരിശുദ്ധാത്മ നേരിട്ട് അവിടെ കൂടിയിരുന്ന ആ ബഹു ജനത്തോട് ഈ 12 അപ്പസ്തലന്മാരിലൂടെ അന്യഭാഷകൾ സംസാരിച്ചു. അവർക്കെല്ലാം അവരുടെ ഭാഷകളിൽ മനസ്സിലായി. ഇപ്പൊ പറയുന്ന പോലെയല്ല, അവർക്ക് കേട്ടത് മനസ്സിലായി. ദ്വിഭാഷയില്ലാതെ ഇവർ പറഞ്ഞ കാര്യം അവർക്ക് മനസ്സിലായി. എന്നാൽ തദ്ദേശവാസികളായ ആളുകൾക്ക് മനസ്സിലായില്ല. അവിടെ പരിശുദ്ധാത്മാവ് ഹൃദയങ്ങൾ ഒരുക്കിയ കാര്യം വചനപ്രകാരം തദ്ദേശവാസിയിൽ പത്രോസ് പ്രസംഗിച്ചു. ഇപ്പോൾ ആത്മാവ് ഒരുക്കി വചനം അത് പ്രാവർത്തികമാക്കി. അവിടെ 3000 പേര് അന്ന് അപ്പോസ്തലന്മാരുടെ പ്രസംഗം കേട്ട് കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കത്തക്കവണ്ണം മനസ്സ് കുത്തുകൊണ്ട് മാനസാന്തരപ്പെട്ടു സ്നാനമേറ്റു. അവരെ സഭയോട് ചേർന്നു. അപ്പോ ഈ അപ്പോസ്തല അധികാരം, അവിടെ പറയുന്ന വാക്കുകളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചറിയാം. നിങ്ങൾ ക്രൂശിച്ചു കൊന്നവനായ ഈ യേശുവിനെ തന്നെ ദൈവം ക്രിസ്തുവും കർത്താവുമാക്കി വെച്ചു എന്ന് ഇസ്രായേൽ ഗൃഹമൊക്കെ അറിഞ്ഞുകൊള്ളട്ടെ. പ്രിയമുള്ളവരെ, ഇന്നും അങ്ങനെ തന്നെയാണ്. പാപത്തിന്റെ ബഹുലത, അതിക്രമങ്ങളുടെ ബഹുലത നിമിത്തം ആണ് നമ്മുടെ അതിക്രമങ്ങളുടെ ബഹുത്വവും നമ്മുടെ പാപത്തിന്റെ പെരുപ്പവും നിമിത്തമാണ് കർത്താവായ യേശു ക്രിസ്തു ദണ്ഡനം അടിയേറ്റത്, പാപത്തിന്റെ പ്രായശ്ചിത്തത്തിനായി യേശു മരിച്ചത്. ഈ കാര്യം അന്ന് അവരോട് പറഞ്ഞപ്പോൾ അവരുടെ ഹൃദയത്തിൽ കുത്തുകൊണ്ടു, അവർ മാനസാന്തരപ്പെട്ടു. ദൈവത്തിങ്കലെ ഇന്നും ഞങ്ങൾ തെരുവുകളിൽ പ്രസംഗിക്കുന്ന അവരെല്ലാം പറയുന്നത് ഇതാണ്: നിങ്ങളുടെ പാപങ്ങൾ നിങ്ങളെ നാശത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. നിങ്ങൾ മാനസാന്തരപ്പെടണം. അപ്പോൾ ആ അധികാരം, ആ പറയുന്നുള്ള അധികാരമാണ് അപ്പസ്തല അധികാരം. ഇത് കർത്താവ് അപ്പസ്തലന്മാർക്ക് നൽകിയതാണ്. അതാണ് പറഞ്ഞത്. ഇനിയും ഗലാത്യർ 2:7-10 മുതല് ഇത് പത്രോസ് 12 പേര് ആണ് അന്ന് ആത്മസ്നാനത്താൽ സഭ രൂപീകരിക്കപ്പെട്ടത്. പിന്നീട് അതിലേക്ക് ചേർക്കപ്പെട്ടവരെല്ലാം ഇങ്ങനെ പ്രസംഗിച്ചു. അപ്പസ്തലനായ പൗലോസ് ജാതികളുടെ അപ്പസ്തലനായി തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി എന്ന നിലയിൽ തനിക്ക് ഈ അധികാരമുണ്ടോ എന്നതും കൂടെ ഇവിടെ പറയും. ഞാനത് ഗലാത്യലേഖനത്തിന് വായിച്ചു കഴിഞ്ഞു. 12 പേരിൽ ഉൾപ്പെട്ട ഒരാളല്ലാതെ 13-ാമത് ഒരാളെ വിളിച്ചു പോയപ്പോൾ എന്തിനാണ് വിളിച്ചത്, തനിക്ക് ഈ അധികാരം നൽകിയിട്ടുണ്ടോ എന്നത് ഓർക്കണം. ഇത് ഞാൻ പറയുമ്പോൾ തന്നെ വിമർശിക്കുന്നവർക്ക് ധാരാളം കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾ നടത്തുക. ഞാൻ വചനം വായിച്ചിട്ട് വചനത്തിൽ നിന്ന് ശാന്തമായി പറയുകയാണ്. ഗലാത്യ ലേഖനം 2:17 പത്രോസിന്റെ പ്രസംഗ, പത്രോസ് പൗലോസിനെ അംഗീകരിച്ച കാര്യം പറയുമ്പോഴാണ് ഇത് പറയുന്നത്. അവിടെ പറയുന്നത് എങ്ങനെയാണ്? പ്രമാണികളായവരോ അവർ പണ്ടെങ്ങനെയുള്ളവരായിരുന്നാലും എനിക്ക് ഏതുമില്ല. ദൈവം മനുഷ്യന്റെ മുഖം നോക്കുന്നില്ല. പ്രമാണികൾ എനിക്കൊന്നും ഗ്രഹിപ്പിച്ചു തന്നിട്ടുമില്ല. നേരെ മറിച്ച് പരിച്ഛേദനക്കാരുടെ അപ്പസ്തലത്വത്തിനായി പത്രോസിനോട് വ്യാപരിച്ചവൻ ജാതികൾക്കായി എന്നോടുകൂടെ വ്യാപരിച്ചതുകൊണ്ട് പത്രോസിന് പരിച്ഛേദനക്കാരുടെ ഇടയിൽ സുവിശേഷ ഘോഷണം എന്ന പോലെ എനിക്ക് അഗ്രചർമ്മക്കാരുടെ ഇടയിലെ സുവിശേഷ ഘോഷണം ഭരമേൽപ്പിച്ചിരിക്കുന്നു എന്ന് കണ്ടും എനിക്ക് ലഭിച്ച കൃപ അറിഞ്ഞുകൊണ്ട് തൂണുകളായി എണ്ണപ്പെട്ടിരുന്ന യാക്കോബും കേഫാവും യോഹന്നാനും ഞങ്ങൾ ജാതികളുടെ ഇടയിലും അവർ പരിച്ഛേദനക്കാരുടെ ഇടയിലും സുവിശേഷം അറിയിപ്പാൻ തക്കവണ്ണം എനിക്കും ബർന്നബാസിനും കൂട്ടായ്മയുടെ വലം കൈ തന്നു. ദരിദ്രന്മാരെ ഞങ്ങൾ ഓർത്തുകൊള്ളണം എന്ന് മാത്രം പറഞ്ഞു. അങ്ങനെ ചെയ്യുവാൻ ഞങ്ങൾ ഉത്സാഹിക്കുമിരിക്കുന്നു. അവിടുന്ന് അപ്പസ്തോലിക തത്വത്തിലെ ഒരു കാര്യം എടുത്തു പറഞ്ഞു, ദരിദ്രന്മാരെ ഓർത്തുകൊള്ളണം. അപ്പോ ഈ പൗലോസ് അപ്പസ്തലനെ ജാതികളുടെ ഇടയിലേക്ക് അയക്കുവാൻ വേർതിരിക്കപ്പെട്ട ഒരപ്പസ്തലനായിട്ടാണ്. ഒരുപാട് വെളിപ്പാടുകളെല്ലാം ധാരാളം തനിക്ക് നൽകിയിട്ടുമുണ്ട്. യഹൂദേതര ചിന്തയ്ക്ക്, യഹൂദേതര ചിന്തയോടുകൂടെ എന്ന് പറഞ്ഞാൽ സഭയുടെ പ്രമാണവും യഹൂദ പ്രമാണവും രണ്ടാണ്. അതുകൊണ്ടാണ് കാര്യം ഞാൻ അതിന്റെ ബാക്കിയുള്ള വിവരം പറയാം. ഇനി ഇവരെ ഈ അപ്പസ്തല മുദ്ര എന്ന് പറയുന്നത് എങ്ങനെയാണ് അപ്പസ്തലനെ തെരഞ്ഞ് അറിഞ്ഞത്? അതിലെ ഒരു കാര്യം 1 കൊരിന്ത്യർ 9:1-2 പറഞ്ഞു, ഞങ്ങൾ നിങ്ങളെ രക്ഷയിലേക്ക് നടത്തി വചനം പഠിപ്പിച്ച് നിങ്ങളെ ഇരുളിൽ നിന്ന് ഇരുൾ കണ്ണു തുറന്ന് ഇരുളിൽ നിന്ന് വെളിച്ചത്തിലേക്കും ദൈവത്തിലേക്കും നടത്തിയവരാ. അതാണ് ഞങ്ങളുടെ മുദ്ര. ഒരാളെ അപ്പസ്തലൻ എന്ന് പറഞ്ഞ് വെളുത്ത് ഉൾപ്പെട്ടതുകൊണ്ടോ ഒരു വ്യത്യസ്ത കുപ്പായിട്ടതുകൊണ്ടോ അദ്ദേഹം അപ്പസ്തലനായിരുന്നില്ല. അദ്ദേഹത്തെ അപ്പസ്തല ദൗത്യം എന്ന് പറയുന്നത് സഭ സ്ഥാപിച്ച് ആത്മാക്കളെ നേടി സഭ സ്ഥാപിച്ച് വചനം പറഞ്ഞു. ഇത് ഒന്നാം നൂറ്റാണ്ടിലെ കാര്യമാണ് ഇവിടെ പറയുന്നത്. ഇന്ന് ആ നിലയിൽ സ്ഥാനീയ അപ്പസ്തലന്മാരില്ല, അയക്കപ്പെട്ടവരുണ്ട്. ഇതുപോലെ ഈ പ്രമാണങ്ങൾ അടിസ്ഥാനത്തിൽ പണിത പ്രമാണങ്ങൾക്ക് അവർക്ക് മാത്രമാണ് യോഗ്യതയുള്ളവർ. അത് ഞാൻ പിന്നാലെ പറയുന്നതാണ് വചനത്തിൽ നിന്ന് തെളിവായിട്ട്. ഇനിയും 1 കൊരിന്ത്യർ 9:5-6 വാക്യങ്ങളിലാണ് അപ്പസ്തലന്മാര് പറയുന്നത്, കേഫാവ് കർത്താവിന്റെ സഹോദരന്മാരും കേഫാവും ശേഷം ചെയ്യുന്നത് പോലെ ഞങ്ങൾക്കും ഭാര്യയായ സഹോദരരോട് സഞ്ചരിച്ച് പ്രവർത്തിപ്പാൻ അധികാരമില്ലയോ? ഇപ്പോ അപ്പസ്തലനായ പത്രോസും മറ്റ് കൂട്ടുസഹോദരന്മാരും കർത്താവിന്റെ സഹോദരന്മാരായതൊക്കെ തന്നെ സഞ്ചരിച്ച് പ്രവർത്തിച്ചപ്പോൾ അവരുടെ ഭാര്യമാരെ കൊണ്ട് ഞങ്ങൾക്കും ആ അധികാരമില്ല. അതൊരു അധികാരാവസ്ഥതയാണ്. ഭാര്യമാരോടുകൂടെ സഞ്ചരിച്ച് സുവിശേഷം പ്രസംഗിക്കുവാൻ അപ്പസ്തലത്വത്തിന് അധികാരമുണ്ട്. അത് കർത്താവ് നൽകിയതാണെന്നാ പറഞ്ഞത്. ഇന്ന് പലരും പറയുന്നത് സുവിശേഷം അറിയിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ സഭാ മൂപ്പന്മാരോ ആയിരിക്കുന്നവർ വിവാഹം കഴിക്കുന്നത് യോഗ്യമല്ലെന്ന് വിചാരിക്കുന്നത് ഈ അപ്പസ്തലത്തെ അധികാരത്തിനെതിരെയാണ്. അപ്പസ്തലത്തെ അധികാരത്തിൽപ്പെട്ടതാണ് കുടുംബജീവിതത്തോടുകൂടെ കർത്താവിനെ അറിയിക്കുക. ബുധനായ പൗലോസിന് പ്രത്യേക വരം കിട്ടിയ ഒരാളാണ്. തന്നെ പോലെ ആയാൽ കൊള്ളാമെന്നുണ്ട്. ആ വരം ലഭിച്ചവരായിരിക്കണം. അവിടെ അതിന്റെ കാര്യമൊക്കെ ഞാൻ പിന്നീട് പറയും, ഇപ്പോൾ അതിന്റെ സമയമല്ലാത്തതുകൊണ്ട്. പിന്നെ അപ്പോസ്തലന്മാരെ എല്ലാവരും ബ്രഹ്മചാരികളാണെന്നും വിവാഹം കഴിക്കരുതെന്നും പറയുന്ന പഠിപ്പിക്കുന്ന മതങ്ങളെയോ സഭകളെയോ ഓട് പറയാ, അവരും കേൾക്കുമ്പോൾ പറയേണ്ടത് ഇതിലെ അപ്പസ്തല കൽപ്പന നിങ്ങൾ വിശദമായി നോക്കണം. എന്തിനാണ് വിവാഹം? 1 കൊരിന്ത്യർ 7:7 അത് വിശുദ്ധി നഷ്ടപ്പെടാതിരിക്കാനും ദുർനടപ്പില്ലാതിരിക്കുവാനും സന്താനപുഷ്ടിയുള്ളവരാകാനും ഇതിൽ ദൈവത്തിന്റെ മഹത്വം നൽകുവാനാണ് വിവാഹം. ഇതിലെ വിവാഹ ജീവിതമോ ലൈംഗികതയോ പാപമല്ല. കാരണം ഏദനിൽ മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് അവരെ സന്താനപുഷ്ടിയുള്ളവരായി പെരുകുവാനാണ് പറയുന്നത്. ദൈവത്തിന്റെ ഉദ്ദേശം തന്നെ മനുഷ്യവർഗം പെരുകി ദൈവഹിതപ്രകാരം ജീവിക്കണം എന്നുള്ള, അതിനെ തടസ്സമായിട്ട് ഏത് ഉപദേശം കൊണ്ടിരുന്നതും അതിന് വിരുദ്ധമാണ്. അത് അവിടെ പറഞ്ഞ അപ്പ അവിടെ ഇവിടുത്തെ ഈ അപ്പസ്തല അധികാരത്തിന്റെ കാര്യത്തിൽ വിവാഹ ജീവിതവും അധികാരത്തിൽ ഉൾപ്പെട്ടതാണെന്നാണ് ഞാൻ ആ പറഞ്ഞത്. ക്രിസ്തുവിന് വേണ്ടി വിവാഹം മാത്രമല്ല ജീവനും ത്യജിക്കുന്ന ദൈവജനമുണ്ട് എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുവാൻ വേണ്ടി. അത് പൊതുതത്വത്തിൽപ്പെട്ട കാര്യമാണ്. ഒരു വ്യക്തിയുടെ കാര്യത്തിൽ കൃപാവരം, പ്രത്യേക കൃപാവരം ലഭിച്ചവരുടെ കാര്യത്തിൽ മാത്രമാണ്. അങ്ങനെ ഒരു കൂട്ടത്തിന് ആ കൃപാവരം ഇല്ല. കാരണം അങ്ങനെയാണെങ്കിൽ ഇന്ന് ക്രൈസ്തവ സമൂഹം തന്നെ ഒരാൾ വിശ്വസിച്ചാൽ അയാൾ കർത്താവിനെ വാസ്തവമാനം സേവിക്കുന്നതിന് വിവാഹം വേണമെന്ന് വെച്ചാൽ പിന്നെ തലമുറകൾ ഇല്ലാതെ വരും. അപ്പോൾ അതിനെ ലംഘിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അവിടെ അത്രയും കഴിഞ്ഞത്. ഇനിയും ഓർക്കേണ്ട കാര്യം, 2 പത്രോസ് 1:1 മുതൽ അതിന്റെ 8 വരെ വാക്യങ്ങൾ വായിച്ചാൽ ഇവിടെ പറയുന്നത് വിവാഹം കഴിക്കാതെ ജീവിക്കണമെന്ന് പറയുന്ന ഒടുവിൽ അങ്ങനെ പറയുന്നത് മൂന്നാമത്തെ അധ്യായത്തിലാണ് പറയുന്നത്. അത് ഒരു ദുരുപദേശമാണെന്ന നിലയിൽ പറയുന്നു. അപ്പോസ്തലൻ തന്നെയാണ് പറയുന്നത്, പത്രോസാണ് പറയുന്നത് കേട്ടോ, ശ്രദ്ധിച്ചോളൂ. പത്രോസിന്റെ ഒന്നാം ലേഖനം അതിന്റെ മൂന്നാം അധ്യായത്തിൽ പറയുന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. അവിടെ പറയുന്നത് എങ്ങനെയാണ്? സോറി, 2 പത്രോസിലാണ് അവിടെ പറയുന്നത്. ആ കാര്യങ്ങൾ വളരെ ഗൗരവമായിട്ട് പറയണം. ഭാര്യമാരെ നിങ്ങളുടെ ഭർത്താക്കന്മാർ കീഴടങ്ങിയിരിപ്പിൻ അവരിൽ അവിടെ ഒരു ഭാര്യ ഭർത്തൃബന്ധത്തിന്റെ പൊതുതത്വത്തിൽ പറയുന്ന കാര്യമാണ് ഈ കാര്യം. വിവാഹ ബന്ധത്തിന്റെ നിർമ്മലതയും അതിലൂടെ ദൈവത്തെ എങ്ങനെ സേവിക്കാമെന്ന് പറയുന്ന കാര്യമാണ് അവിടെ പറയുന്നത്. അതുകൊണ്ട് വിവാഹം വിലക്കുന്നതും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വചനവിരുദ്ധമാണ് എന്ന് വ്യക്തമായിട്ട് തിരുവെഴുത്ത് പറയുന്നു. അപ്പോ തീർച്ചയായിട്ടും വിവാഹ ജീവിതം ധാർമ്മിക നിലവാരം നിലനിർത്തുന്നതിനും ദേശത്ത് ദൈവത്തിന് ഹിതകരമായ ജീവിതം നയിക്കുന്നതിനും ആവശ്യമാണ് എന്ന് അപ്പോസ്തലന്മാർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതെല്ലാം പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യങ്ങളാണ്. അതിനൊരു വിശദീകരണം ഞാൻ പിന്നാലെ തരുന്നതാണ്. അപ്പോസ്തല അധികാരത്തിൽ പെട്ട കാര്യമാണ് കുടുംബജീവിതം. അത് പറയാനാണ് ഞാനത് പറഞ്ഞത്. ഇനിയും റോമർ 5:5 കുടുംബജീവിതത്തോടു കൂടിയുള്ള ജീവിതത്തിന് പരിശുദ്ധാത്മ പ്രാപണം. അത് പരിശുദ്ധാത്മ ലഭിച്ചവരെല്ലാവരും വിശുദ്ധി ജീവിക്കത്തക്കണം. വിശുദ്ധരായ കുടുംബജീവിതം നയിക്കുന്നത് ആത്മനിറവിലോടെ ജീവിക്കുവാനായിട്ട് അനുവദിക്കപ്പെട്ടു. ആ അനുവദിക്കപ്പെട്ടപ്പോൾ പരിശുദ്ധാത്മ വസിക്കുന്ന വ്യക്തി അവന്റെ അന്തരത്തിൽ അവന് കുടുംബജീവിതം നയിക്കുന്നത് അവന്റെ വിശുദ്ധി പൂർണ്ണമാക്കുവാൻ ദൈവം അതിനനുസരിക്കുമ്പോഴാണ് വിശുദ്ധി പൂർണ്ണമാകുന്നത്. ആ അനുസരണത്തിന് വേണ്ടിയാണ് കുടുംബജീവിതം നൽകിയിട്ടുള്ളത്. ഇതിനോട് ചേർത്ത് 1 കൊരിന്ത്യർ 7:1 മുതൽ 8 വരെയും 7:29 ചേർത്ത് ചിന്തിക്കേണ്ടതാണ്. അതിന്റെ 7:37 വരെ ആ വാക്യം തുടർന്ന് വായിച്ചാൽ അറിയാം, കുടുംബജീവിതം സഭാജീവിതത്തോട് ബന്ധപ്പെടുത്തി സഭയുടെ വർധനവിനും ഉപകാരത്തിനും എങ്ങനെ യോജിപ്പിക്കുന്നു. 1 കൊരിന്ത്യർ 15:8 മുതൽ അപ്പസ്തല സ്ഥാനീയത്താൽ വന്ന കാര്യം പറയുന്നുണ്ട്.
അപ്പോസ്തലൻ പറഞ്ഞു, ഞാൻ അപ്പോസ്തലന്മാരെ ഏറ്റവും ചെറിയവനാണ്, എന്നാൽ എനിക്ക് ലഭിച്ച ദൈവകൃപ കൊണ്ട് ഞാനത് തുടർന്നു പോകുന്നു. ഇനിയും ഞാൻ ആ വാക്യങ്ങൾ നേരത്തെ പറയാം. 2 കൊരിന്ത്യർ അതിന്റെ 11-ന്റെ 12-ാമത്തെ വാക്യം, അപ്പസ്തല ലക്ഷണം എന്താണ്? ആ ഒന്നാം നൂറ്റാണ്ടിലെ ആദിമ അപ്പസ്തലന്മാർക്കുണ്ടായ അപ്പസ്തല ലക്ഷണം, ആ ലക്ഷണം ആണ് അപ്പസ്തോലിക തത്വത്തിൽ പറഞ്ഞിട്ടുള്ളത്. അത് ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. 2 കൊരിന്ത്യർ 12-ാം അധ്യായത്തിന് 11-12 പറയും, ഞാൻ മൂഢനായി പോയി നിങ്ങൾ എന്നെ നിർബന്ധിച്ചു, നിങ്ങൾ എന്നെ ശ്ലാഘിക്കരുതായിരുന്നു. ഞാൻ ഏതു നിലയെങ്കിലും അതിശ്രേഷ്ഠതയുള്ള അപ്പസ്തലന്മാരിൽ ഒട്ടും കുറഞ്ഞവനല്ല. അപ്പസ്തല ലക്ഷണങ്ങൾ പൂർണ്ണ സഹിഷ്ണുതയിലും അടയാളങ്ങളും അത്ഭുതങ്ങളും വീര്യപ്രവൃത്തികളും നിങ്ങളുടെ ഇടയിൽ വെളിപ്പെട്ടു വന്നുവല്ലോ. അപ്പോ ഈ ഒരു അപ്പസ്തല ലക്ഷണം എന്ന് പറയുന്ന ഒന്നാം നൂറ്റാണ്ടിലെ അപ്പസ്തലന്മാർ വെളിപ്പെടുത്തിയ ലക്ഷണങ്ങൾ, അത് അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, വിവിധ വീര്യപ്രവർത്തികൾ ചെയ്തു. അവരെ മുടന്തനോട് സൗഖ്യമാകാൻ പറഞ്ഞ മുടന്തൻ സൗഖ്യമായി നടന്നു. നടത്തുകയല്ല ചെയ്ത, കൈയൊന്നും പിടിച്ചില്ല. എഴുന്നേക്കാൻ പറഞ്ഞപ്പോൾ അവൻ തന്നെ എഴുന്നേറ്റ് തുള്ളിച്ചാടി. ഇതെല്ലാം അടിസ്ഥാനപരമായ വീര്യപ്രവൃത്തികളായിരുന്നു. അപ്പോസ്തലനായ പത്രോസും പൗലും മരിച്ചവരെ എഴുന്നേൽപ്പിച്ചു. ഇപ്പോൾ അങ്ങനെയൊക്കെ പറയാറുണ്ടെങ്കിലും അത് അസാധ്യമാണ്. കാരണം സ്ഥാനീയ അപ്പസ്തോലത്വം ഇപ്പോൾ തുടരുന്നില്ലെന്നാണ് ആ പറഞ്ഞ കാര്യം. അത് ആ അടിസ്ഥാനത്തിൽ പണി കഴിഞ്ഞതാണ്. അതുകൊണ്ട് ആ അപ്പസ്തലത്വം ഇപ്പോഴുണ്ടെന്ന് വാദിക്കുമ്പോഴെല്ലാം ഓർക്കേണ്ടത് അത് വചനവിരുദ്ധതയാണ് ആ പറയുന്നത്. ഏൽപ്പിക്കപ്പെട്ട മറ്റു കാര്യങ്ങളുണ്ട്, അത് പറയാം. ഇനി അപ്പസ്തല പ്രവർത്തനത്തിന്റെ ശക്തി തുടരുന്നുണ്ട്. 2 കൊരിന്ത്യർ 12:5 പറഞ്ഞു, ശ്രേഷ്ഠ അപ്പസ്തലന്മാരിൽ ഒരു കുറവുള്ളവനല്ല ഞാൻ, എല്ലാ കൃപാവരങ്ങളും തനിക്ക് ലഭിച്ചിട്ടുണ്ട്, ഒന്നും വൃഥാവാക്കിയിട്ടില്ലെന്ന് പറഞ്ഞു. ഈ അപ്പസ്തലന്റെ പ്രവർത്തനം കൊണ്ട് സാധിക്കുന്ന ഒരു മഹാകാര്യമുണ്ട്. 1 തീമോത്തിയോസ് 2:7, അവിടെ ഞാനതൊന്ന് പറയട്ടെ. 1 തീമോത്തിയോസ് 2:7 പറയുന്ന കാര്യം ഞാൻ വായിച്ചു കേൾപ്പിക്കാം. അവിടെ പറയുന്നത് എങ്ങനെയാണ്? തക്ക സമയത്ത് അറിയിക്കേണ്ടതിന് ഈ സാക്ഷ്യത്തിന് ഞാൻ പ്രസംഗീയ അപ്പസ്തലമായി ബോഷ്കല്ല പരമാർത്ഥം പറയുന്നു. അടുത്ത വാക്ക് ശ്രദ്ധിക്കുക, ജാതികളെ വിശ്വാസവും സത്യവും ഉപദേശിപ്പാൻ നിയമിക്കപ്പെട്ടിരിക്കുന്നു. ജാതികളെ വിശ്വാസവും സത്യവും ഉപദേശിപ്പാൻ നിയമിക്കപ്പെട്ടിരിക്കുന്നു. ഒരു നിയമനമാണത്. അത് ശക്തിയുള്ള നിയമനമാണ്, അധികാരമുള്ള നിയമനമാണ്. അത് അതിന്റെ ഗൗരവം എന്താണെന്ന് ഞാൻ പിന്നെ പറയും. കൊലോസ്യർ 1:27 അപ്പോസ്തല അധികാരത്തെക്കുറിച്ച് പറയുന്ന ഒരു വാക്ക് അവിടെയുണ്ട്, അതും ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്.
ആ വാക്യം ഞാൻ വായിച്ചു തരിക. അവരോട് ജാതികളുടെ ഇടയിൽ ഈ മർമ്മത്തിന് മഹിമാധനം എന്തെന്ന് അറിയിപ്പാൻ ദൈവത്തിന് ഇഷ്ടമായി. ആ മർമ്മം മഹത്വത്തിന്റെ പ്രത്യേകമായ ക്രിസ്തു നിങ്ങളിൽ ഇരിക്കുന്നു എന്നുള്ളത്. 28. അവനെ ഞങ്ങൾ അറിയിക്കുന്നതിൽ ഏത് മനുഷ്യനെയും ക്രിസ്തുവിൽ തികഞ്ഞവനായി നിർത്തേണ്ടതിന് ഏത് മനുഷ്യനെയും പ്രബോധിപ്പിക്കുകയും ഏത് മനുഷ്യനോടും സകല ജ്ഞാനത്തോട് ഉപദേശിക്കുകയും ചെയ്യുന്നു. അതിനായി ഞാൻ എന്നിൽ ബലത്തോടെ വ്യാപരിക്കുന്ന അവന്റെ വ്യാപാര ശക്തിയോത്തോളം പോരാടിക്കൊണ്ട് അധ്വാനിക്കുന്നു. ഏത് മനുഷ്യനെ ഉപദേശിക്കാനുള്ള അധികാരം അപ്പസ്തല തത്വത്തിനുണ്ട്. അതുകൊണ്ടാണ് അഗ്രിപ്പ രാജാവിന് മുമ്പിൽ നിന്നപ്പോൾ അഗ്രിപ്പ വിറച്ചു പോയത്. പൗലോസിനെ വിസ്തരിച്ചിടത്തെല്ലാം താൻ തന്റെ സാക്ഷ്യം പറഞ്ഞു. അത് ഈ അധികാരം കൊണ്ടാണ്. അന്ന് അനേകർ വിശ്വസിച്ചു. സ്തേഫാനോസിനെ കല്ലെറിയുമ്പോഴും സ്തേഫാനോസ് ഇത് പറഞ്ഞു. അന്ന് പൗലോസ് വിശ്വസിച്ചു ആ കാരണത്താൽ. ഇന്നും അങ്ങനെ തന്നെയാണ്. ഞാൻ എന്നെ കേൾക്കുന്ന ആരെങ്കിലും യൂട്യൂബിലൂടെയാണല്ലോ ഈ സുവിശേഷത്തിനെതിരെ പോരാടുന്ന, എതിർക്കുന്ന, കർത്താവിന്റെ ദാസന്മാരെ അടിക്കുന്ന, ഉപദ്രവിക്കുന്നവരെല്ലാം ഓർക്കണം, നിങ്ങളെല്ലാം ഇതിന്റെ വക്താക്കളായി മാറും. ഈ സന്ദേശത്തിന്റെ ശക്തി എന്ന് പറയുന്നത് നിങ്ങളിതിനെ ഉപദ്രവിക്കുന്തോറും ഇത് വർദ്ധിച്ചു വരും എന്നുള്ളതാണ്. ശാന്തമായ അടുപ്പിൽ ഉപ്പിട്ടാലുണ്ടാകുന്ന അനുഭവമാണ് നിങ്ങൾ സുവിശേഷ വിരോധമായിട്ട് സുവിശേഷത്തിനെ എതിർക്കുമ്പോഴുണ്ടാകുന്നത്. അത് വർദ്ധിക്കും. എത്ര പേരെ കൊന്നാലും അത് അടങ്ങുന്നതല്ല. കമ്മ്യൂണിസ്റ്റ് ചൈനയിലൊക്കെ കൂട്ടക്കണക്കിന് ആളുകളെ കൊന്നു. പക്ഷെ ഇപ്പോഴും അനേക രഹസ്യ ക്രിസ്ത്യാനികൾ ചൈനയിലുണ്ട്. എല്ലാ രാഷ്ട്രങ്ങളും എവിടെയുണ്ട്. ഇന്ത്യയുടെ പതനത്തിന്, ഈ ആത്മീയ ഉണർവിന് വേണ്ടിയാണ് ഇപ്പോൾ ഈ ശക്തമായ എതിർപ്പ് എന്ന് ഉള്ള കാര്യം എൻ്റെ കേൾവിക്കാരും എതിർക്കുന്നവരും മനസ്സിലാക്കേണ്ടതാണ്. ഇപ്പൊ സുവിശേഷത്തിന് ഇത് കർത്താവ് ഭൂമിയിൽ അപ്പസ്തല അധികാര തത്വത്തിന് അധികാരം കൊടുത്തതാണ്. അപ്പസ്തല സ്ഥാനീയ അപ്പസ്തലന്മാരെ ആ അധികാരം അങ്ങനെ ഉപയോഗിച്ചു. അപ്പസ്തല തത്വം പിന്നീട് ഇപ്പോഴും പകർന്നു തന്ന് നിലനിൽക്കുന്നുണ്ട് എന്ന് പറയാനാണ് ഞാൻ ആ കാര്യം ഓർത്തത്. ഇപ്പോ ഏത് മനുഷ്യനെ ഉപദേശിക്കാനുള്ള അധികാരമുണ്ട്. 2 തീമോത്തിയോസ് 4:17 ഞാനൊന്ന് വരുന്നു. ഒരു വാക്യം അവിടെയും പറയുവാനുണ്ട്. അവിടെ പറയുന്നത്, കർത്താവ് എനിക്ക് തുണ നിന്നു, പ്രസംഗം എന്നെ കൊണ്ട് നിവർത്തിപ്പാനും സകല ജാതികളും കേൾപ്പാനും എന്നെ ശക്തീകരിക്കും. ഇത് സകല ജാതികളും കേൾക്കുവാനായിട്ട് നിയമിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് ഇത് ഏതെങ്കിലും ഒരു സ്ഥലത്ത് ക്രിസ്ത്യാനികൾ കൂടി വരുന്നിടത്ത് പറയേണ്ടതല്ല. ഇത് എല്ലാ മനുഷ്യരും കേൾക്കേണ്ടതാണ്. ഇതാണ് സുവിശേഷത്തിന്റെ ശക്തിയും അതിന്റെ നിയമനവും. ഇനി റോമർ 16:24-25 അത് ഞാൻ വായിക്കുന്നു. ഇതിന്റെ അധികാരം എന്താണെന്ന് പറയാനാണ് അത് വായിക്കുന്നത്. റോമർ 16:24-25. ഇതിന്റെ അധികാരത്തെക്കുറിച്ച് പറയാനാണ് അത് വായിക്കുന്നു. പൂർവ്വകാലം മറഞ്ഞിരുന്ന ഇപ്പോൾ വെളിപ്പെട്ടു വന്നു നിത്യദൈവത്തിന്റെ നിയോഗപ്രകാരം സകല ജാതികളും വിശ്വാസത്തിന്റെ അനുസരണത്തിനായി പ്രവാചകന്മാരുടെ എഴുത്തുകളാൽ അറിയിച്ചിരിക്കുന്നതുമായ മർമ്മത്തിന്റെ വെളിപ്പാടിന് അനുസരണമായുള്ള എന്റെ സുവിശേഷത്തിന് യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രസംഗത്തിനും തക്കവണ്ണം നിങ്ങളെ സ്ഥിരപ്പെടുത്തുവാൻ കഴിയുന്ന ഏകജ്ഞാനിയായ ദൈവത്തിന് യേശുക്രിസ്തു മുഖാന്തരം എന്നേക്ക് മഹത്വം ഉണ്ടാകട്ടെ. സകല മനുഷ്യരുടെ അനുസരണത്തിന് വേണ്ടിയാണ്. ഞാനത് മുമ്പ് പറഞ്ഞു. അപ്പോസ്തലത്വം എന്തിനാണ്? ഏദനിൽ മനുഷ്യർക്ക് നഷ്ടപ്പെട്ടു പോയ ദൈവത്തോടുള്ള അനുസരണം ക്രിസ്തു മൂലം ക്രിസ്തു സഭയിലൂടെ പൂർണ്ണമാക്കുവാൻ തന്നിട്ടുള്ള അനുസരണത്തിന്റെ അധികാരമാണ് ഈ അപ്പോസ്തല തത്വം. അതിലെ സ്ഥാനീയ അപ്പോസ്തലന്മാര് ലോകത്തോട് സുവിശേഷം പറഞ്ഞു, ലോകത്തെ കീഴ്മേൽ മറിച്ചു, ആ ക്രിസ്തുവിലെ അനുസരണത്തിലേക്ക് കൊണ്ടുവന്നു. ആ ഒരു തത്വം ഇപ്പോഴും ഉണ്ട്. സ്ഥാനീയ അപ്പോസ്തലത്വമല്ല തുടർന്ന് അപ്പോസ്തല തത്വം ഇപ്പോഴും ഉണ്ട് ദൈവസഭയിൽ. ആ കാര്യമാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞ് ഇവിടെ അവസാനിപ്പിച്ചത്. അപ്പോ ഈ അധികാരമാണ് ഇപ്പോൾ സുവിശേഷം പ്രസംഗിക്കുന്നിടത്തെല്ലാം വ്യാപരിക്കുന്നത്. ഇതിന്റെ ബാക്കി കാര്യങ്ങളും കൂടെ പറയേണ്ടതായിട്ടുണ്ട്. അത് ഞാൻ അടുത്ത പാഠത്തിൽ പറയുന്നതാണ്. ഇത്രയും കാര്യങ്ങള് അപ്പോസ്തലന്മാരെ കർത്താവ് അപ്പോസ്തലത്വം എന്താണെന്ന് പറയാനാണ് ഞാൻ അതിന്റെ അധികാരം എന്താണെന്ന് പറയാനാണ് വന്നത്. ഈ അപ്പോസ്തല തത്വത്തിൽ ആണ് ഇപ്പോൾ ദൈവസഭ നിലനിൽക്കുന്നത്. ഇതിന്റെ ആധികാരികത, അതേ തത്വം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. സ്ഥാനീയ അപ്പോസ്തലന്മാർ അടിസ്ഥാനത്തിൽ പണിയപ്പെട്ടു. ആ കാര്യം ഞാൻ പിന്നീട് വിശദമായിട്ട് വചനത്തിൽ നിന്ന് പറയുന്നതാണ്. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ, ആമേൻ.